നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയുടെ നിർണായകമായ ഇടപെടൽ ആവശ്യമായിരിക്കുന്ന സാഹചര്യം കൂടിയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ നടപടിക്രമങ്ങൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകാധിപത്യത്തോടുകൂടി പെരുമാറുന്നു എന്നത് ഇന്ത്യ മുന്നണിയുടേത് മാത്രമല്ല, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെയെല്ലാം തന്നെ പൊതു ആവശ്യമായി മാറുകയാണ്. പക്ഷപാത നിലപാട് തന്നെയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടക്കുന്നത്. ഇ വി എം ബാൻ ചെയ്യണമെന്നും ഞങ്ങൾക്ക് അതിൽ വിശ്വാസമില്ലെന്നും ഒരു മുദ്രാവാക്യവുമായി രാജ്യത്തുടനീളം ആളിക്കത്തുകയാണ്. ഇതുവരെ നടന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളും കൃത്യമായി പരിശോധിച്ചാൽ കഴിഞ്ഞ ഏതാനും നാളുകളായി വ്യക്തമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെയും അതിനോടനുബന്ധിച്ച് നടന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും പിന്നിൽ നടന്ന അട്ടിമറികളെ കുറിച്ച് കോൺഗ്രസ് ആരോപിച്ചിട്ടും അവർ പറയുന്ന കാര്യം കേൾക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാത്തത് പല ദുരൂഹതകളെയുമാണ് വരച്ചുകാട്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് എടുക്കണമെന്നത് അനിവാര്യമായി കപിൽ സിബൽ അടക്കമുള്ളവർ തുറന്നു കാണിക്കുകയാണ്. നമുക്കറിയാം, സമാജ്വാദി പാർട്ടി നേതാവ് കൂടിയാണ് കപിൽ സിബൽ. കോൺഗ്രസ് നേതാവായിരുന്ന വ്യക്തി ചാന്ദിനി ചൗക്ക് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിന് വേണ്ടി വിജയിച്ച വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ അഭിഭാഷക സമിതിയുടെ അധ്യക്ഷനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൃത്യമായി എടുക്കുന്ന ഈ നിലപാടുകൾ ഏറെ പ്രസക്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷത്തുള്ളവരെ കള്ളക്കേസിൽ കുടുക്കി അവരെ കുറ്റവിചാരണ ചെയ്യുന്ന ബി ജെ പിയുടെ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ പ്രിയങ്ക ഗാന്ധി വരെ ശബ്ദമുയർത്തിയിരുന്നു. പ്രതിപക്ഷത്തുള്ളവർ അഴിമതിക്കാർ എന്ന് പറയുകയും അവരെ ഒരു വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിക്കുകയും അവർ ബി ജെ പിയിലെത്തുമ്പോൾ ആ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് അവരുടെ അഴിമതിക്കറ ഇല്ലാതാക്കി ക്ലീൻ ചെയ്ത് അയലിൽ വിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ബി ജെ പി സ്വീകരിക്കുന്നത്. അജിത് പവാർ അടക്കമുള്ള നിരവധി നേതാക്കളെ ഉദാഹരണമായി മുൻനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് ബി ജെ പിയുടെ ഓരോ നെറികെട്ട രാഷ്ട്രീയവും പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നത്. ഈ രാജ്യത്തെ ഭരണഘടന സംരക്ഷിക്കാനും തെരഞ്ഞെടുപ്പിലെ കൃത്രിമത്വം ഇല്ലാതാക്കാനും സുപ്രീം കോടതിക്ക് ഉത്തരവാദിത്തമുണ്ട്. നീതിന്യായ സംവിധാനത്തെ ജനങ്ങൾ അവസാന അത്താണിയായി കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നണിയെ ബഹിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ കുതന്ത്രത്തിന് മുന്നിൽ ഒരു തീരുമാനമെടുക്കാൻ കോടതി തയ്യാറാവരുത് എന്ന കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
മാത്രമല്ല, ഇ വി എം വിഷയത്തിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അതുമായി മുന്നോട്ടു പോകുമെന്നും അന്തിമ വിജയം തങ്ങൾക്ക് മാത്രമാണ് ഉണ്ടാവുക എന്നും കോൺഗ്രസ് അടിവരയിട്ട് പറയുന്നുണ്ട്. ഭാരത് ജോഡോ യാത്ര പോലെ തന്നെ ഇ വി എമ്മിനെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ മറ്റൊരു ജോഡോ യാത്ര സംഘടിപ്പിച്ച് രാജ്യത്ത് മുഴുവൻ ഇതിന്റെ അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള രാഹുലിന്റെ തീവ്രമായ പ്രയാണം ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.